ഹായ്, നമസ്കാരം കൂട്ടുകാരെ. ഈ ഇന്നിപ്പോൾ ഇന്നും കഴിഞ്ഞ ദിവസമൊക്കെ ചില കൂട്ടുകാർ എൻ്റെ അടുത്ത പ്രദേശത്തുള്ളവർ കേട്ടോ, ഫേസ്ബുക്കിലൊക്കെ ഉണ്ട്, ഫേസ്ബുക്കിലൂടെ ഒന്നും അല്ല എങ്കിലും എൻ്റെ അടുത്ത പ്രദേശത്തുള്ളവരൊക്കെ ചിലർ എന്നോട് ചോദിച്ചു, ജോസേട്ടൻ നെറ്റ് എടുത്തെന്ന് കണ്ടല്ലോ, അത് എങ്ങനെയാണ്, കെ ഫോണാണോ, അതിന് കെ ഫോണിൻ്റെ നെറ്റിന് സ്പീഡുണ്ടോ, അതിനെന്ത് നമ്മൾ എത്ര മാസം അടയ്ക്കേണ്ടി വരും എന്നൊക്കെ ഇങ്ങനെ ചോദിച്ചപ്പോൾ എന്താ അവരോട് ഞാൻ ഉത്തരം പറയേണ്ടതെന്ന് എനിക്കറിയാം. ഞാനൊരു പോസ്റ്റ് ആദ്യം ഇട്ടിരുന്നു, നല്ല സ്പീഡുണ്ട്, കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ ഇങ്ങനെ സൂചിപ്പിച്ചുകൊണ്ട്. പക്ഷേ അത് കേട്ടിട്ട് നിങ്ങൾ കെ ഫോൺ തന്നെ എടുക്കണം എന്നൊന്നും ഞാൻ പറയാതെ, കെ ഫോണ് ആണോ വേണ്ടത് അതോ വേറെ ഫോ മറ്റേ മോഡലുകളാണോ വേണ്ടതെന്നൊക്കെ അത് നിങ്ങൾ തീരുമാനിക്കുക. എനിക്ക് കെ ഫോണിനത് എടുത്തപ്പോഴൊക്കെ സ്പീഡ് കുഴപ്പമൊന്നുമില്ലാതെ നമുക്ക് ഒരു വീഡിയോ അപ്ലോഡ് ചെയ്യാനോ ഡൗൺലോഡ് ചെയ്യാനോ ഒക്കെ പറ്റുന്നതായിരുന്നു, കുറച്ച് സ്പീഡുണ്ടായിരുന്നു. പിന്നെ ഇത് വേണോ എടു എന്തിനാണ് നമ്മളിത് എടുക്കുന്നതെന്നുള്ളതും കൂടെ ചിന്തിക്കണം കേട്ടോ. ഇപ്പോൾ എനിക്ക് പറ്റിയ പോലെ ഒന്നും എല്ലാവർക്കും ഒന്നും പറ്റരുത്. അതുകൊണ്ട് പറയുന്നത് ഞാനിങ്ങനെ എടുത്തു പോയി, ഇനിയിപ്പോൾ അത് ഇരിക്കട്ടെ എന്ന് വെച്ചു. എന്തായാലും ഇപ്പോൾ മൂന്നാം മാസമാണ്. അത് കഴിയുമ്പോൾ ഞാൻ മൂന്ന് മാസമെങ്കിലും ഉപയോഗിക്കണമല്ലോ. നമ്മൾ സർക്കാരിൻ്റെ നിയമങ്ങൾ അതൊക്കെ അനുസരിച്ചില്ലെങ്കിൽ പിന്നെ സർക്കാർ നിയമങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ട് എന്താ കാര്യം? അതുകൊണ്ട് ഞാനത് ഒരു ഇത് തുടങ്ങിയാൽ പോരല്ലോ, അതിനൊരു പ്രചാരവും പ്രചരണവും ഒക്കെ വേണ്ട. അപ്പം പ്രചരിപ്പിക്കാനൊന്നും അല്ലേലും നമ്മളൊക്കെ എടുത്താലല്ലേ അത് ജനങ്ങൾ അതൊക്കെ ഒരു ഉപകാരമാകുള്ളൂ, അത് ജനങ്ങളിലേക്ക് എത്തുള്ളൂ, സർക്കാരിന് അതുകൊണ്ട് മുന്നോട്ട് പോകാനും കഴിയുള്ളൂ എന്നുള്ളൊരു ബോധ്യത്തിലാണ് ഞാൻ, അങ്ങനെയൊരു ചിന്തയിലാണ് ഞാനത് എന്നാൽ പിന്നെ എടുക്കാം എന്ന് വെച്ചത്. അപ്പോൾ അതെനിക്കത് ഫ്രീ ആയിട്ട് കിട്ടും ഇല്ല എന്ന കാര്യം ഞാൻ ദാരിദ്ര്യരേഖയ്ക്ക് താഴെയാണേലും അതിപ്പോൾ അതിൻ്റെ ഒരു ഓർഡറില്ല, നിർത്തി വച്ചേക്കുന്ന ആദ്യഘട്ടം കഴിഞ്ഞു, ഇനി രണ്ടാമത്തെ ഘട്ടത്തിലേക്ക് ഓർഡർ വരണം എന്ന് പറഞ്ഞതുകൊണ്ട് ഞാനിതിപ്പോൾ എടുത്തു. കാരണം നമുക്കതെല്ലാം ഫ്രീ ആണ്, മോഡം ഫ്രീ ആണ്, അമ്പത് മീറ്റർ ഈ കേബിള് ഫ്രീ ആണ്, അതന്ന് സെറ്റ് ചെയ്ത് തരുന്നത് ഫ്രീ ആണ്. പിന്നെ അതിൻ്റെ തുടർ സർവീസ് വല്ലതുമൊക്കെ എന്തെങ്കിലും പറ്റിയാൽ കിട്ടുമെന്നുള്ളതിനെക്കുറിച്ച് എനിക്കറിയില്ല കേട്ടോ. ഞാനതേക്കുറിച്ചൊന്നും അന്വേഷിച്ചില്ല, അതിൻ്റെ ആളാരാണോ എന്നുള്ളതിനെക്കുറിച്ചൊന്നും എനിക്കറിയില്ല. അപ്പം അത്തരം ചോദ്യങ്ങൾക്കൊന്നും എനിക്ക് ഉത്തരം പറയാനും കഴിയില്ല, അറിയില്ല എന്നൊക്കെയുള്ളതാണ് ഉത്തരം. പിന്നെ സ്പീഡ്, സ്പീഡിൻ്റെ കാര്യം വേണമെങ്കിൽ പറയാവുന്നതാണെങ്കിൽ നിങ്ങളീ മറ്റേ ഞാനീ ഫോണിൽ രണ്ട് നെറ്റ് ഉപയോഗിച്ചിട്ടുണ്ട്. അതായത് ഫോണിൻ്റെ സിം ഒന്ന്, ബി എസ് എൻ എല്ലിൻ്റെ സിമ്മ്, അതിൻ്റെ നെറ്റ് ഞാൻ നോക്കിയിട്ടുണ്ട്. അതിൻ്റെ സ്പീഡൊക്കെ ഒരു കെ ബി, അര കെ ബി, രണ്ട് കെ ബി ഒക്കെ അന്ന് കിട്ടുന്നുള്ളായിരുന്നു. എങ്കിലും അത് കുറേ നേരമൊക്കെ കറങ്ങിയ അങ്ങനെ കറങ്ങുമൊന്നുമില്ലായിരുന്നു. എങ്കിലും നമുക്കത്ര സ്പീഡിലൊന്നും അങ്ങോട്ട് എന്തെങ്കിലുമൊക്കെ ഒരു പോസ്റ്റോ അല്ലെങ്കിൽ ഒരു ഒരു വീഡിയോ ഒക്കെ ഡൗൺലോഡ് അങ്ങോട്ട് അപ്ലോഡ് ചെയ്യണമെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര കുറച്ച് സമയം എടുക്കുമായിരുന്നു. എന്നാൽ ഈ കെ ഫോണിൻ്റെ വൈഫൈ വന്നപ്പോൾ അതിന് അത്ര സമയം എടുക്കുകയില്ല, അത് വേഗത്തിൽ നടക്കുമായിരുന്നതാണ്. അപ്പോൾ മറ്റേ ഈ നമ്മുടെ ജിയോ ഫോൺ, ജിയോ ഫോണിൻ്റെ സിമ്മിൽ ഞാൻ ആ നെറ്റ് ഉപയോഗിച്ച് നോക്കി. ജിയോ ഫോണിൻ്റെ സിമ്മ് ഞാൻ ഉപയോഗിച്ചിട്ട് അത് കാശ് കൂടുതൽ കൊടുക്കുക എന്നുള്ളതല്ലാതെ കൊണ്ടിട്ട് എനിക്കതിൽ വലിയ മെച്ചമൊന്നും കിട്ടിയിട്ടില്ല. പിന്നെയും ഭേദം ബി എസ് എൻ എല്ലിൽ തന്നെയായിരുന്നു. ബി എസ് എൻ എൽ മുപ്പത് ദിവസം കിട്ടുകയും ചെയ്യുമായിരുന്നു, നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയേ ആവുകയുള്ളായിരുന്നു. അതായിരുന്നു ലാഭം. അതുകൊണ്ട് ഞാനത് ഇച്ചിരി സ്പീഡ് ഒക്കെ ചിലപ്പോഴൊക്കെ ഒന്ന് കണ്ണടച്ചിരിക്കുന്നേ ഉള്ളായിരുന്നു, എങ്കിലും സ്പീഡുണ്ടായിരുന്നു. അതാ ജിയോ സിമ്മിനും അതുണ്ടായിരുന്നു കേട്ടോ, ഇടയ്ക്ക് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുമായിരുന്നു. അതോരോ പ്രദേശത്തിൻ്റെ അതനുസരിച്ചായിരിക്കും അങ്ങനെ വരുന്നത്. അത് ഇത് വൈഫൈയുടെ മറ്റേ ഈ കെ ഫോണിൻ്റെ വൈഫൈയുടെയും ചിലപ്പം ഓരോ പ്രദേശത്തിന് ചില അതിൻ്റെ നമുക്ക് നൽകുന്ന ആ പ്രദേശത്തുള്ളവരുടേതായ കുഴപ്പമാണോ എന്നൊന്നും പറയാൻ പറ്റുകയില്ല. എങ്കിലും ഇപ്പോൾ അഞ്ചാറ് ദിവസമായിട്ട് എനിക്ക് തീരെ സ്പീഡില്ല. ഞാൻ എൻ്റെ സ്പീഡ് നോക്കി, എം ബി ബി എസ് ആണോ വലുത്, കെ ബി എസ് ആണോ വലുതെന്നൊന്നും എനിക്കറിയത്തില്ല, കെ ബി ആണോ വലുതെന്നൊന്നും. എനിക്ക് കിട്ടുന്നത് ആ ബി എസ് എൻ എല്ലിന് കിട്ടിക്കൊണ്ടിരുന്നത് ആ ഒരു കെ ബി, അര കെ ബി, രണ്ട് കെ ബി ഒക്കെ ഉണ്ട്. ഇതിൻ്റെ വൈഫൈക്കും ആ ഇതാണ് കാണിക്കുന്നത്. അപ്പോൾ ഏതായാലും എം ബി ബി എസ് എന്നൊന്നും അങ്ങനെ അതിനകത്ത് കാണിക്കുന്നില്ല, കെ ബി എസ്സാണ് കാണിക്കുന്നത്. അപ്പോൾ അത് മറ്റേ നമ്മുടെ ജിയോയുടെ വൈഫ് നെറ്റ് ഉപയോഗിച്ചപ്പോഴും ഒരു കെ ബി, അര കെ ബി എന്നൊക്കെയേ കാണിക്കാറുള്ളൂ. രണ്ട് കെ ബി അതൊക്കെ തുല്യമായിട്ട് തന്നെ അങ്ങനെ കാണിക്കത്തുള്ളൂ. അത് ചിലപ്പം നമ്മുടെ ഫോണ് ആണോ ഫോണിൻ്റെ ആണോ എന്നൊക്കെ ഞാനിങ്ങനെ സംശയിക്കാറുണ്ട്. നല്ല ഇച്ചിരി ഇത് കൂടിയ ഇതിനെ ആക്സസ് ചെയ്യാനുള്ള കഴിവ് പവർ കൂടിയ ഫോണൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ അത് കൂടുതൽ കിട്ടുമെന്നൊക്കെ ഇങ്ങനെ കേട്ടിട്ടുണ്ടായിരുന്നു. ഇനി അതാണോന്നും അറിയില്ല. എന്തായാലും ഈ കെ ഫോണൊക്കെ എടുക്കുക എന്നുള്ളത് ഞാൻ എടുത്തേക്കുന്നത് അതിൻ്റെ ഏറ്റവും താഴെയുള്ള താരിഫാണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയും ടാക്സുമാണ്, ജി എസ് ടിയാണ്. അപ്പോൾ അങ്ങനെ അഞ്ഞൂ അഞ്ഞൂ മുന്നൂറ്റി അമ്പത്തി മൂന്ന് രൂപ മാസം അടയ്ക്കുന്നുണ്ട്. അതാ ഏറ്റവും താഴെയുള്ളതാണ്. അതിപ്പോൾ ഇരുപത് എം ബി എസ് ആണ് അതിൻ്റെ സ്പീഡ് കിട്ടുന്നത്. അപ്പോൾ ആ സ്പീഡിന് എത്ര കുഴപ്പമൊന്നുമില്ല, നമുക്ക് ഉപയോഗിക്കാം. പക്ഷേ അത് നമുക്കിത്രയും പൈസ മുടക്കി എന്തായാലും മൊബൈലിലേക്കൊക്കെ നമ്മളൊരു സിമ്മ് ഉപയോഗിക്കണം. അതുമില്ലാതെ പറ്റുകയില്ല. കാരണം ഇതാ എല്ലായിടത്തും ഈ നമ്പർ കൊടുത്തേക്കുന്നതാണ്. അതുകൊണ്ട് എനിക്കിപ്പോൾ മൊബൈലിനെ ഉപേക്ഷിക്കാനും പറ്റുകയില്ലല്ലോ ആ മൊബൈലിൻ്റെ സിം. അപ്പോൾ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മുണ്ട്, അത് കിട്ടാൻ തുടങ്ങി. ഈ വൈഫൈ എടുത്താൽ പിന്നെ ബി എസ് എൻ എല്ലിൻ്റെ സിമ്മ് തീരെ ഇപ്പോൾ എനിക്ക് അതിൻ്റെ നെറ്റ് കിട്ടാണ്ട് പോയി. അത് എന്താണ്, ഞാൻ ഉപയോഗിക്കാത്തത് കൊണ്ട് തരാത്തതാണോ, സ്പീഡ് കിട്ടാത്തതാണോ, അതോ ഇനി അവർ ഫോർ ജി ആക്കിയത് കൊണ്ട് കിട്ടാത്തതാണോ എന്നൊന്നും അറിയില്ല. നേരത്തെ എനിക്ക് ഫോർ ജി സിമ്മായിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. പരീക്ഷണാടിസ്ഥാനത്തിലുള്ള ഫോർ ജി ആയിരുന്നു കിട്ടിക്കൊണ്ടിരുന്നത്. ഇപ്പോൾ അവർ പരീക്ഷാടിസ്ഥാനത്തിലൊന്നും അല്ലാതെ വ്യാപകമായിട്ട് കൊടുക്കാൻ തുടങ്ങിയപ്പോഴാണ് അതിന് സ്പീഡ് തീരെ ഇല്ലാണ്ടായി. അതുകൊണ്ടാണ് ഞാൻ ഈ കെ ഫോണിൻ്റെ നെറ്റ് എടുത്ത് നോക്കാൻ ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതല്ലേ ആവുള്ളൂ എന്നുള്ളത്. പക്ഷേ അത് ഇത്രയും ഈ ടാക്സും കൂടെ വരുന്ന വിവരം എനിക്കറിയില്ലായിരുന്നു, ജി എസ് ടിയും കൂടെ വരുന്നത്. അപ്പം നമ്മുടെ ആവശ്യം എന്താണ്? ഇപ്പം എന്നെപ്പോലെ ഈ മൊബൈൽ മാത്രം ഉപയോഗിക്കാനൊക്കെ വീട്ടിൽ നമുക്ക് എന്തെങ്കിലും ഇച്ചിരി നേരം വല്ല യൂട്യൂബ് വീഡിയോ കാണാനോ അങ്ങനെയുള്ളതിനൊക്കെ ആണെങ്കിൽ പിന്നെ നമുക്ക് ഈ നെറ്റിൽ സിമ്മിലുള്ള ആ നെറ്റ് തന്നെ ഉപയോഗിക്കേണ്ട ആവശ്യമുള്ളൂ. ഇതിന് വേറെ അതിൻ്റെ കൂടെ ഒരെണ്ണം കൂടെ എടുക്കേണ്ട ആവശ്യമുണ്ടെന്ന് എനിക്ക് തോന്നുന്നില്ല. ഉള്ളത് പറയണല്ലോ. അപ്പം നമ്മുടെ സർക്കാരാണെന്ന് കരുതി മറ്റുള്ളവർ എടുക്കട്ടെ എന്ന് കരുതി പറയാനൊന്നും ഞാൻ ആളല്ല. അപ്പം അതിന് പോരായ്മകളുണ്ട്. ഇപ്പോൾ ആദ്യം അത് മൂന്നാൽ ദിവസം അങ്ങനെ രണ്ട് ഒന്ന് രണ്ട് പ്രാവശ്യം അങ്ങനെ കിട്ടാതെയൊക്കെ ഇരുന്നപ്പോൾ അവരെനിക്കൊരു മെസ്സേജൊക്കെ അയച്ചു, നിങ്ങൾക്ക് ഇങ്ങനെയൊരു തകരാറ് പറ്റിയിരുന്നു, അത് ഇനി അത് ഞങ്ങൾ പരിഹരിച്ചിട്ടുണ്ട്, ഇനി അതുണ്ടാകാത്ത രീതിയിൽ അത് പരിഹരിച്ചു എന്നും പറഞ്ഞൊരു മെസ്സേജൊക്കെ കിട്ടി. കാര്യമൊക്കെ ശരിയാണ്, പരിഹരിക്കുകയൊക്കെ ചെയ്തു. അതിപ്പം സംഭവമൊക്കെ തെളിഞ്ഞൊക്കെ നിൽക്കും. പക്ഷെ നമുക്കിപ്പോഴും കണക്ട് ഇന്നിപ്പം നോക്കുമ്പോൾ അതിന് കണക്ഷൻ കണക്റ്റ് ആകുന്നില്ല. രണ്ട് ദിവസമായിട്ട് അതിന് സ്പീഡ് തീരെ ഇല്ലായിരുന്നു. ഞാനൊരു വീഡിയോ ഒക്കെ ഇട്ടിട്ട് ചില വീഡിയോകളൊക്കെ അതിനകത്തേക്ക് ഇട്ടിട്ട് അത് സെൻഡായിട്ടേ ഇല്ലായിരുന്നു. പിന്നെ ചില സമയത്തൊക്കെ നമ്മൾ മൊബൈലിലെ സിമ്മിൻ്റെ നെറ്റിൻ്റെ സഹായമൊക്കെ തേടിയിട്ടാണ് അത് ചിലതൊക്കെ ഇട്ടത്. ചിലതൊക്കെ ഇപ്പോഴും ഞാനെടുത്ത വീഡിയോ ഒക്കെ അങ്ങനെ തന്നെ ഇരിക്കുക. പിന്നെ അത്രയൊക്കെ അല്ലേ വേണ്ടൂ എന്ന് കരുതി ഞാൻ അതുകൊണ്ടൊന്നും അങ്ങ് പോട്ടെന്ന് വെച്ചു. അത് ഇപ്പോഴും ഇന്ന് ഞാൻ നോക്കുമ്പോൾ ഒന്നുമില്ല. അല്ലേ ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് സ്പീഡ് കുറഞ്ഞാലും കാണിക്കുമായിരുന്നു. ഇപ്പോൾ നെറ്റ് വൈഫൈ കാണിക്കും, പക്ഷേ നെറ്റില്ല, കണക്റ്റില്ല എന്നുള്ള ഇതാണ് കാണിക്കുന്നത്. അത് നമുക്ക് എങ്ങനെയാണ് ഈ മുന്നൂറ്റമ്പത് അമ്പത്തി മൂന്ന് രൂപ കൊടുത്തിട്ട് അങ്ങനെ കിട്ടിയിട്ട് വല്ല കാര്യമുണ്ടോ? അതുകൊണ്ട് അങ്ങനെ കിട്ടിയിട്ട് കാര്യമില്ല. അതിൻ്റെ സർവീസ് ചെയ്യുന്നതാരാണോ അവരത് ആ പ്രദേശത്തുള്ളവർ അത് ശ്രദ്ധിക്കാത്തത് കൊണ്ടാണോ അതെയോ എന്താണ് ഇതിൻ്റെ ഏർപ്പാടെന്നുള്ളതൊന്നും അറിയത്തില്ല. അത് മാറിക്കിട്ടിയാൽ കെ ഫോൺ തന്നെയാണ് ഭേദമെന്ന് എനിക്ക് തോന്നുവാണ്. തന്നെ ബി എസ് എൻ എൽ ഉണ്ടല്ലോ, ബി എസ് എൻ എല്ലും ആണ് ഇപ്പോൾ അധികം പേരും എടുത്തേക്കുന്നത്. നെറ്റ് നെറ്റ് എടുത്തിട്ടുണ്ട്, അതിൻ്റെ വൈഫൈ എടുത്തിട്ടുണ്ട്. ഇത് അങ്ങനെയൊക്കെ ഉണ്ട്. പക്ഷേ അതിനിച്ചിരി പൈസ കൂടുതലുണ്ടെന്ന് തോന്നുന്നു, ഇതിനിച്ചിരി പൈസ കുറവുണ്ട് കേട്ടോ. പിന്നെ മുപ്പത് എം ബി എസ്, നാൽപ്പത് എം ബി എസ്, അമ്പത് എം ബി എസ് എന്നൊക്കെ പറഞ്ഞ് കൂടുന്നുണ്ട് കെ ഫോണിൻ്റെ താരിഫ്, അതിൻ്റെ പ്ലാനുകൾ. അപ്പം അതൊക്കെ എടുത്താൽ ചിലപ്പോൾ അമ്പത് എം ബി എസ്, അതൊക്കെ വലിയ വലിയ വീട്ടിലിരുന്ന് ജോലി ചെയ്യുന്നവർക്കും കച്ചവടക്കാർക്കും ഒക്കെ ആണെങ്കിൽ പെട്ടെന്ന് കാര്യങ്ങൾ നടക്കുന്നവർക്കൊക്കെ അതിൻ്റെ ഒരു ആവശ്യമുള്ളൂ. ഒരു മുപ്പതൊക്കെ സാധാരണ രീതിയിൽ നമ്മളിങ്ങനെ വീട്ടിലിരുന്ന് ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ചെയ്യുന്നവർക്ക് ഇരുപതായാലും മതി. അവർ അത് നല്ല രീതിയിൽ അതിൻ്റെ നെറ്റിൻ്റെ കേടുപാടുകളൊക്കെ തീർത്ത് തരുവാണെങ്കിൽ ഇരുപത് എം ബി എസ് ഒക്കെ മതി എന്നുള്ള അഭിപ്രായമാണ് എനിക്ക് ഉള്ളത്. മറ്റേതിന് അത് പോരാ, അത് മുപ്പതാണേലും കുഴപ്പമില്ല. മുപ്പതാകുമ്പോൾ ഇച്ചിരി പൈസയും കൂടെ കൂടും. അപ്പോൾ അത് എം ബി അത് എം ബി എസ് എന്ന് പറയുമ്പോൾ മുപ്പതിനും ഈ മുന്നൂറ് ജി ബിയേ ഉള്ളൂ എന്ന് തോന്നുന്നു. മൂവായിരം ജി ബി അല്ല, മുന്നൂറ് ജി ബി. അപ്പോൾ മുന്നൂറ് ജി ബി ഈ ഇരുപത് എം ബി എസിനും മുന്നൂറ് ജി ബിയേ ഉള്ളൂ. ഈ മുന്നൂറ് ജി ബി ഇപ്പോൾ ഒരു വീട്ടുകാരനൊന്നും ആവശ്യമില്ലല്ലോ. പത്ത് ജി ബിയൊക്കെ ആരാ ഉപയോഗിക്കുക? അപ്പോൾ അതൊക്കെ അത് വേണോ വേണ്ടയോ എന്നൊക്കെ തീരുമാനിക്കേണ്ടത് എടുക്കേണ്ടവരാണ്, എടുക്കുന്നവരാണ്. എനിക്കതിനെക്കുറിച്ചൊന്നും പ്രത്യേകിച്ച് അഭിപ്രായം ഞാനിതിപ്പോൾ പറഞ്ഞ ഞാൻ ആ ചോദിച്ച സുഹൃത്തുക്കളോടൊക്കെ അതിന് മറുപടി പറഞ്ഞെങ്കിലും ഇങ്ങനെയുള്ള ആൾക്കാർ ഇപ്പോൾ എൻ്റെ സുഹൃത്തുക്കൾ, ഫേസ്ബുക്കിലുള്ള സുഹൃത്തുക്കൾ വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിക്കുന്നവരുണ്ടാവുമല്ലോ. അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ഞാനിതിങ്ങനെയൊരു വീഡിയോ ചെയ്തു എന്നേ ഉള്ളൂ. അപ്പം പൈസ കുറവുണ്ട് എന്ന് കരുതി അതിൻ്റെ ഗുണവും കൂടെ നോക്കണമല്ലോ. ഈ മറ്റുള്ള ഇപ്പോൾ ഞാൻ പറഞ്ഞില്ലേ നെറ്റ്, ഞാൻ മറ്റുള്ളവരുടെ മോഡമൊന്നും വൈഫൈ മോഡമൊന്നും ഉപയോഗിക്കാത്തത് കൊണ്ട് എനിക്കറിയത്തില്ല. നമ്മൾ ഈ ഫോണിൽ ജിയോയുടെയൊക്കെ നെറ്റ് ഉപയോഗിക്കുന്നവർക്ക് ഇത് തന്നെയാണ് ഭേദം എന്ന് തോന്നുന്നു. കാരണം അതിനും കൊടുക്കണമല്ലോ ഈ മുന്നൂറ് രൂപയോളം. മാസം ആകെ രണ്ട് ജി ബി കിട്ടുകയും ചെയ്യും. അത് ഇരുപത്തെട്ട് ദിവസമേ കിട്ടുകയുള്ളൂ. അപ്പോൾ അതിലും അതിലും ഭേദം ഇത് തന്നെയായിരിക്കും കേട്ടോ. ചിലപ്പോൾ അതിനുള്ള വൈഫൈയിലൂടെയൊക്കെ കോൾ ചെയ്യാനുള്ള സൗകര്യങ്ങളൊക്കെയുള്ള ഫോണൊക്കെ ആണെങ്കിൽ ഇത് തന്നെയാണ് ഭേദം. അല്ലാത്തവർക്കത് ഭേദമൊന്നുമല്ല. പിന്നെ കുറേ കൂടെയൊക്കെ എനിക്ക് തോന്നുകയാണ് ബി എസ് എൻ എല്ലുകാർ പിന്നെയും അവർ ഒന്നുകൂടെ അതിന് നല്ല രീതിയിൽ അതിന് സർവീസൊക്കെ കൊടുത്തു കഴിഞ്ഞാൽ, ഒന്ന് ചെയ്ത് കഴിഞ്ഞാൽ ബാക്കി അവർ ചെയ്യുന്നില്ലെന്നാണ് തോന്നുന്നത്. അവർ ചെയ്ത് കഴിഞ്ഞാൽ അത് നമുക്ക് ഫോണ് നടക്കും, എവിടെയെങ്കിലുമൊക്കെ പോകുമ്പോഴൊക്കെ ചെയ്യാവുന്ന ഒരു സംവിധാനം ഇപ്പോൾ അതിനകത്തേക്ക് ഉണ്ടെന്ന് തോന്നുന്നു. അപ്പോൾ അത് വൈഫൈ തന്നെ നമുക്ക് മറ്റുള്ളവർക്ക് ചെല്ലുമ്പോഴും ഉപയോഗിക്കാവുന്ന ഒരു സൗകര്യം ഉണ്ടെന്നാണ് പറയുന്നത്. അപ്പം അത് ഞാൻ അതെടുത്തിട്ടില്ലാത്തത് കൊണ്ട് അതറിയത്തില്ല, ഇങ്ങനെ പറയുന്നത് കേൾക്കുന്നേ ഉള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് വേണോ വേണ്ടയോ എന്നൊക്കെ ചിന്തിച്ച് തീരുമാനിച്ച് ഇട്ടൊക്കെ എന്തിനു വേണ്ടി എടുക്കണം എന്നൊക്കെ ചിന്തിച്ചിട്ടെടുത്താൽ മതി. പിന്നെ ഇത് വെറുതെ സർക്കാർ തരുന്നത് എടുക്കണ്ടെന്നൊന്നും ഞാൻ പറയുകയില്ല. അതിപ്പം അങ്ങനെ ഒരു പദ്ധതി ഒരു ഇത് സർക്കാർ ഓർഡറൊന്നും കൊടുത്തിട്ടുമില്ല. അതിപ്പോൾ ഉടനെ എല്ലാവരിലേക്കും എത്തുന്ന ഒരു സാമ്പത്തിക ഒക്കെ വേണമല്ലോ അതിനും. എല്ലാവരിലേക്കും എത്തുന്ന ആ ഒരു സ്ഥിതി ആയിട്ടുമില്ല. അതിന് ഘട്ടം ഘട്ടമായിട്ടൊക്കെ അത് കൊടുത്തു തീർക്കുള്ളായിരിക്കും. അതിനും മുൻഗണനാക്രമമൊക്കെ കാണും. അപ്പോൾ അതൊക്കെ കിട്ടുന്നവരെ കാത്തിരിക്കാതെ ഇപ്പോൾ ഇത് തൽക്കാലം ഇപ്പോൾ ഉള്ളതൊക്കെ ഉപയോഗിക്കുക. പിന്നെ ഈ വൈഫൈ ഉപയോഗിക്കണമെങ്കിൽ ഇതിങ്ങനെയാണ് ഇതിൻ്റെ അവസ്ഥ. അവർ കുറച്ച് നല്ല സ്പീഡൊക്കെ തരുവാണെങ്കിൽ ഞാൻ അതേക്കുറിച്ച് പറയാം, സ്പീഡുണ്ട് കേട്ടോ എന്നൊക്കെ. ഇപ്പോൾ അത് പറയാറുള്ള ആ ഒരു ഇതില്ല, നമുക്കത് സ്പീഡെന്നൊന്നും പറയാൻ പറ്റുകയില്ല. ഇതാണ് കൂട്ടുകാരെ ഇപ്പം. അതുകൊണ്ട് ഇപ്പം ഇന്നിപ്പം ഫേസ്ബുക്കിലൊന്നും കയറി നോക്കിയിട്ടില്ല, നോക്കാനോ ഒരു പോസ്റ്റ് ഇടാനോ ഒന്നും പറ്റിയിട്ടില്ല. വൈഫൈ ഇല്ല. പിന്നെ ഇപ്പം നെറ്റ് ആകെപ്പാടെ നൂറ്റിയേഴ് രൂപയുടെ B S N L recharge ചെയ്തിട്ട് ആകെ മൂന്ന് ജി ബി നെറ്റാണ് തരുന്നത്. അത് ഒരു മാസത്തേക്ക്. അതിപ്പോൾ ഒരു വീഡിയോ ഇട്ട് കഴിഞ്ഞാൽ തീരാവുന്നതല്ലേ ഉള്ളൂ, അത് അത്രയേ ഉള്ളൂ. അപ്പം അതിൽ ഇത് ഈ വീഡിയോ അങ്ങോട്ട് ചെയ്യാവുന്ന, അങ്ങോട്ട് അപ്ലോഡ് ചെയ്യാമെന്ന് ഓർത്തിരിക്കുകയാണ് ഞാൻ. നോക്കാം.